നമസ്കാരം. മിക്കവാറും എല്ലാ ആളുകളും വന്ന് പറയുന്നവർക്ക് ശ്വാസം നേരെ പോകുന്നില്ല, ശ്വാസം മുട്ടുണ്ട്, തുമ്മലുണ്ട്, അങ്ങനെ പല കാരണങ്ങൾ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ന്യൂമോണിയയെ പറ്റി പറയാനായിട്ടാണ്. പക്ഷേ ഈ ന്യൂമോണിയയുടെ പല ലക്ഷണങ്ങളും പല രീതിയിലും പല ആളുകളിലും കാണിക്കും. ഇപ്പോൾ ഈ ന്യൂമോണിയ കൂടുതൽ വേണ്ട, അതായത് ന്യൂമോണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശങ്ങൾക്ക് ഉണ്ടാവുന്ന നീരും അതിനോട് അത് അനുബന്ധിച്ചിട്ടുള്ള കോംപ്ലിക്കേഷനുമാണ്. അത് ലങ്സിനുണ്ടാകും, ശ്വാസകോശത്തിനുണ്ടാകുന്നത്. ശ്വാസകോശത്തിന് ഒരുപാട് സോക്കേടുകളുണ്ട്. ന്യൂമോണിയ അല്ലാതെ എത്രയോ സോക്കേടുണ്ട്. ഇപ്പോൾ ക്യാൻസർ വരാം, അതുപോലെ ബ്രോങ്കൈറ്റിസ് വരാം, പിന്നെ അതുപോലെ പലതും വരാം. പക്ഷേ നമ്മൾ ഇതിന് ന്യൂമോണിയയ്ക്ക് മാത്രം നമുക്കൊരു ഫോക്കസ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന ജലദോഷം വരുന്ന അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു കോമൺ കോൾഡ് വരുന്ന ആളുകൾക്കിത് ന്യൂമോണിയയായിട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം ഒന്ന്, നമ്മുടെ ബാഡ് ഇഫക്ട്സ് ഓഫ് വാക്സിനേഷൻ. ഈ കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള നമ്മൾ ഹിസ്റ്ററി പോയി ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളവരുടെ ഹിസ്റ്ററി എടുക്കണം. അതായത് നമ്മളവർ വന്ന് വിശദമായിട്ട് ചോദിക്കണം. അത് ഒരുപാട് സമയമെടുക്കും. ഈ ബിസി പ്രാക്ടീഷണേഴ്സിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് ഒരാളിനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഹിസ്റ്ററി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആ ഹിസ്റ്ററി ചോദിച്ച് വരുമ്പോഴത്തേക്ക് എന്താണ്, കോവിഡ് വാക്സിൻ എടുത്ത ഒരു പ്രാവശ്യം എടുത്തിട്ടുള്ള വലിയ കുഴപ്പം കാണിക്കുന്നില്ല. ഈ മൂന്നും എടുത്തിട്ട് പിന്നെ കോവിഡ് വന്നിട്ടുള്ളവർ, കോവിഡ് വരാത്ത ആരും ലോകത്തില്ല. അത് പിന്നെ ചില ആൾക്കത് ലക്ഷണം കാണിച്ചിരിക്കും, ചില ആൾക്ക് ലക്ഷണം കാണിക്കത്തില്ല. ഈ പറയുന്ന നമുക്കെല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും കോവിഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം, ഈ നമ്മുടെ സാധാരണ ജനങ്ങളുമായിട്ടും ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ് ആമസോൺ ഫോറസ്റ്റ്, ആമസോൺ കാടുകൾ. അപ്പോൾ അവിടുത്തെ ആദിവാസികൾക്ക് വരെയും ഈ എയ്ഡ്സ് വന്നു. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നതൊരു ഒരു മാൻമെയ്ഡ് ഡിസീസ് തന്നെയാണത്. ഈ വൈറസിനെ വളർത്തി അവർ ഈ ലാബറട്ടറിയിൽ അത് വളർത്തി അവർക്ക് വന്ന കൈമോശം പറ്റി, ചൈനയ്ക്ക് വന്ന ഒരു കൈമോശമാണ് ഈ ലോകം മുഴുക്കി. ഇത് ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇത് കൺട്രോൾ ചെയ്യാൻ അറിയത്തില്ല. അങ്ങനെ പറ്റിയ ലോകം മുഴുക്കി ഇത് പടർന്നു വെച്ച് ഒരു മഹാമാരിയായിരുന്നു. ഇതുവരെ ഇതിന് എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്ന് ആരും അന്ന് കൊടുത്തിട്ടുമില്ല, ഇപ്പോഴുമില്ല. പക്ഷേ അതിനുള്ള ഒരു പ്രധാന ഘടകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വരാത്ത ആളുകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സിംറ്റംസ് പോലും കാണിക്കാത്ത ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഇതിന് മാക്സിമം പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം ന്യൂമോണിയ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു ഇപ്പോഴത്തെ ആൾക്ക്? ഇപ്പോൾ സാധാരണ വരുന്ന ഒരു ചെറിയൊരു പനിയും ചുമയായിട്ടായിരിക്കും വരുന്നത്. പക്ഷേ അവരത് പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി പാരാസെറ്റമോൾ, ഇപ്പോൾ എല്ലാവർക്കും ഡോളോ എന്ന് പറയാൻ അറിയാൻ മേലാത്ത ആർക്കും ഇല്ല.
കൊച്ചു കുട്ടികൾക്ക് പറയും, എന്ത് വന്നു കഴിഞ്ഞാൽ ഡോളോ കഴിച്ചോളാൻ പറയും. പക്ഷേ ആൾക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഈ അതിനകത്ത് മെയിൻ കാണുന്നത് പാരാസെറ്റമോളാണ്. ഈ പാരാസെറ്റമോൾ ആവശ്യത്തിലധികം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശക്തി കംപ്ലീറ്റ് പോകും, ഡൈജസ്റ്റീവ് സിസ്റ്റം ഡിസോർഡറാവും, അതുപോലെ പിന്നെ നമ്മുടെ വയറും കുടലും ലിവറിന് പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഡെവലപ്ഡ് കൺട്രീസിൽ പാരാസെറ്റമോൾ പ്രിസ്ക്രൈബ്ഡ് മെഡിസിൻ തന്നെയാണ്. അപ്പോൾ ഉദാഹരണം, അമേരിക്കയിൽ നമ്മളൊരു മെഡിസിൻ കൊടുക്കുകയാണെങ്കിൽ പാരാസെറ്റമോൾ കഴിയാൻ കൊടുക്കാൻ പാടില്ലെന്നേ അവർ പറയുള്ളൂ. അഥവാ വേണമെങ്കിൽ തന്നെയും ഒരു ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കൂ. ഇവിടെ അതല്ല, യാതൊരു കൺട്രോളും ഇല്ല. ഇതും ഒരു കാരണമാണ്. എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സോക്കേടിനെ സപ്രസ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് ലാബറട്ടറി ടെസ്റ്റോ അതിനൊക്കെ വരുന്നതിന് മുമ്പ് തന്നെയും ഈ സെൽഫായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കഴിയും. അത് കോമൺ ഈ സാധാരണ ജലദോഷം വരുന്നതിന്. ഈ ജലദോഷം തന്നെ നമ്മൾ സൂക്ഷിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ അത് ബ്രോങ്കൈറ്റിസായിട്ട് മാറും. പിന്നെ അതായത് ശ്വാസകോശത്തിനകത്തുള്ള നീരായിട്ട് മാറും. പിന്നെ കഫം വരെ വെളിയിൽ വരാത്തൊരു സ്റ്റേജാവും. അതും ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ടെമ്പറേച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ശരീരത്തിൻ്റെ ഊഷ്മാവ് വളരെ കൂടും. അപ്പോൾ അത് പിന്നെ നോർമലിൽ നിന്ന് വളരെ വളരെ കൂടും. പക്ഷേ എന്നിരുന്നാലും ഈ ആളുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഡോളോയും കഴിച്ചിട്ട് ചിലപ്പോൾ അവന് ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ ആയിരിക്കും, ഇതറിയില്ല, ഇത് സപ്രസ് ചെയ്ത് 4-5 ദിവസം അങ്ങനെ ഇരിക്കും. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ബാക്ടീരിയ വളരാനുള്ള എല്ലാ സൗകര്യവും കിട്ടും. എന്നാലും ഇവർ ചൂടുവെള്ളം കുടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ യാതൊരു ഇതും എടുക്കാതെ ജോലിക്ക് പോവും, പച്ചവെള്ളം കുടിക്കും, കുളിക്കും, ഇതെല്ലാം ചെയ്യും. അവസാനമാകുമ്പോഴത്തേക്കായിരിക്കും ആ ന്യൂമോണിയയുടെ എല്ലാം വരുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കായിരിക്കും അവർ പറയുന്നത് ന്യൂമോണിയ ആണ്. അപ്പോൾ നിസ്സാരമായിട്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാറേണ്ട ഒരു കേസ് നമ്മുടെ ആളുകൾ ഈ ന്യൂമോകോക്കസിനെ വളർത്തി, അതായത് ഇതിൻ്റെ ബാക്ടീരിയയെ വളർത്തി ഒരു നല്ല സ്റ്റേജാക്കി. ഒരിക്കൽ ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ ശരീരത്തിൽ വരാനുള്ള ടെൻഡൻസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിരോധ ശക്തി കംപ്ലീറ്റ് പോയി കഴിഞ്ഞു. പിന്നെ എപ്പോൾ വേണമെങ്കിലും ഏത് സോക്കേട് വേണമെങ്കിലും വരാം, ന്യൂമോണിയ മാത്രമല്ല. അത് കഴിഞ്ഞിട്ട് അവർക്ക് കെയറില്ലാത്ത ഒരുപാട് ആളുകളാണ്. അങ്ങനെ ICU പോയി കൂടി നല്ലൊരു അഡ്വാൻസ് സ്റ്റേജ് വന്നു കഴിഞ്ഞാൽ അത് മരണ സ്റ്റേജ് വരെയും വരും. അപ്പോൾ ഇതിന് ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന എന്താണ്? ഒരു ജലദോഷം, ഒരു കോൾഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ നിങ്ങൾ കാണിക്കണം. എന്നിട്ട് ആ ഡോക്ടറെ ഇതനുസരിച്ചിട്ട് നിങ്ങളൊരു പാരാസെറ്റമോൾ കഴിക്കാവൂ. പക്ഷേ ഇതൊന്നും ആരും കേൾക്കാറില്ല, കാണാറില്ല. അവസാനം നമ്മൾ പറയത്തില്ല, സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊടുക്കേണ്ട ഒരു സ്റ്റേജായിട്ട് വരും. പിന്നെ ഈ രോഗിയെ തന്നെ രക്ഷിക്കാൻ വലിയ പാടാണ്. പിന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ ന്യൂമോണിയ ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ജീവൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഏത് സോക്കേട് എപ്പോൾ വേണമെങ്കിലും വരാം, കാരണം പ്രതിരോധ ശക്തി കംപ്ലീറ്റ് പോയി കഴിഞ്ഞു.
പക്ഷേ ഏത് രോഗത്തിൻ്റെ ഒരു പ്രതിരോധ ശക്തി ഞാൻ നേരത്തെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുള്ളതാണ്. കോക്യു എൻസൈം കോട്ടൻ എന്ന് പറയും, Q10 എന്ന് പറയും, കോ എൻസൈം Q10. അത് പല കമ്പനികളും ഉണ്ടാക്കുന്നുണ്ട്. ഈ സെറം ഇന്ത്യയാണ് ഈ കോവിഡ് വാക്സിനൊക്കെ ഉണ്ട്, അവർ തന്നെ ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നവർക്ക് പ്രതിരോധ ശക്തി മാക്സിമം കിട്ടും. അപ്പോൾ ഈ കൊറോണ കാലത്ത് തന്നെ ഞാൻ വേറെ പ്രതിരോധ ശക്തി ഹോമിയോപ്പതിക് മെഡിസിൻ ധാരാളമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ കോ എൻസൈം Q10 കൊടുത്തിട്ടുണ്ട്. ആ പേഷ്യൻസ് ആർക്കും പിന്നെ ഈ കോവിഡ് വന്നിട്ടേയില്ല. അതിപ്പോൾ പല രോഗങ്ങളെ മാറ്റുന്നതിനും എല്ലാം വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് അത് ഉപയോഗിക്കുന്നത്, കൂടുതൽ ഉപയോഗിക്കേണ്ടത് നമുക്ക് കാർഡിയോളജി പേഷ്യൻ്റ് അത്യാവശ്യമാണ്, ഡയബറ്റിക് പേഷ്യൻ്റ് അത്യാവശ്യമാണ്. പക്ഷേ ഇപ്പോൾ ജനറലായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നവർ ഇൻഫെർട്ടിലിറ്റിക്കാണ്. ആണായാലും പെണ്ണിലായാലും ഉള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ചില ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഈ പിന്നെ കാർഡിയോളജിസ്റ്റും ഡയബറ്റോളജിസ്റ്റും ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ അറിയാവുന്ന ഒരുപാട് കാർഡിയോളജിസ്റ്റ് എനിക്കറിയാം, അവരത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു പ്രതിവിധി ഇതാണ്. ഇപ്പം ന്യൂമോണിയ വന്നു കഴിഞ്ഞാലും കുറേ നാളത്തേക്ക്, അല്ലെങ്കിൽ മാസങ്ങളോളം ഇത് കുളിക്കാതിരിക്കുക, പിന്നെ മാക്സിമം എല്ലാം ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ടൊന്നും തണുത്ത് കഴിക്കാതിരിക്കുക, ഐസ്ക്രീം അതുപോലെ കഴിയുന്നത് ഒഴിവാക്കുക. പിന്നെ എന്ത് കഴിച്ചു കഴിഞ്ഞാലും ചെറിയ ചൂടോടെ അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ മാത്രമേ അത് കഴിക്കാവൂ. ഏറ്റവും നല്ലത് ഒരു ചെറിയൊരു കോൾഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡോക്ടറെ പോയി നോക്കിയിട്ട് അവരുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് പോയില്ലെങ്കിൽ ന്യൂമോണിയ മാത്രമല്ല അതുപോലുള്ള മാരക എല്ലാ അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. കാരണം നമുക്ക് പ്രതിരോധ ശക്തി എങ്ങും കിട്ടുന്നില്ല. പിന്നെ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിനാണ്. അപ്പോൾ അതിനകത്ത് എല്ലാ സിസ്റ്റവും വരും. Modern medicine, homeopathic medicine, naturopathy, acupuncture, Chinese medicine. അപ്പോൾ ഇതിനെല്ലാം പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഇത് ഏതെല്ലാം സിസ്റ്റത്തിൽ ഡ്രഗ്സ് ഒഴിവാക്കിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് എമർജൻസിക്ക് ഡ്രഗ്സ് ആവശ്യം വരും, അത് മറ്റൊരു കഥയാണ്. പിന്നെ എന്നിരുന്നാലും പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുന്ന ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. ഒന്ന് അതിൻ്റെ പേരാണ് ലേസർ തെറാപ്പി എന്ന് പറയും. അത് അഡ്വാൻസ് കൺട്രികളിൽ മാത്രമേ ഉള്ളൂ. ഒരു 60-ൽ പരം ലേസേഴ്സ് നമ്മുടെ മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഡോക്ടേഴ്സും ഇതേപ്പറ്റി വളരെ അവയർനെസ് കുറവാണ്. അപ്പോൾ അതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു 7 മണിക്ക് ശേഷം ഡോക്ടർ മെഡിക്കൽ ഫീൽഡിലുള്ളവരും അല്ലാത്തവരും എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.